മസ്കത്തിൽ നാളെ നിർണായക ചർച്ച നടക്കാനിരിക്കെ കൂടുതൽ പോർവിമാനങ്ങളും യുദ്ധോപകരണങ്ങളും gulf മേഖലയിൽ എത്തിച്ച അമേരിക്ക. F-15 പോർവിമാനങ്ങൾ, നവീന ഡ്രോണുകൾ, എയർക്രാഫ്റ്റുകൾ എന്നിവ ജോർദാനിലെ US വ്യോമതാവളത്തിൽ എത്തിച്ചതായി വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. 3 വർഷത്തേക്ക് ഇറാൻ യുറേനിയം സമ്പുഷ്ടീകരണം നിർത്തിവെക്കണം എന്നതുൾപ്പെടെ ചില നിർദ്ദേശങ്ങളാണ് മധ്യസ്ഥ രാജ്യങ്ങൾ സമർപ്പിച്ചത്. MC Nasar വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. നാസർ, ചർച്ച നാളെ നടക്കാനിരിക്കുകയാണ്. അതിനിടെ എന്തുകൊണ്ടാണ് അമേരിക്കയുടെ ഇത്തരത്തിലുള്ള നടപടി?
അനീഷ, ഇത് വലിയൊരു സമ്മർദ്ദം ഇറാന് മേൽ ചെലുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് തങ്ങളുടെ യുദ്ധസജ്ജമാണ് എന്ന ഒരു സന്ദേശം നിരന്തരമായിട്ട് ഇറാന് നൽകിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ തന്നെ നിരവധി യുദ്ധക്കപ്പലുകൾ മേഖലയിലേക്ക് എത്തിച്ചിരുന്നു. അതിന് പുറമെയാണ് കൂടുതൽ പടക്കോപ്പുകളും പോർവിമാനങ്ങളും ഈ മേഖലയിൽ എത്തിക്കാനുള്ള ഒരു നീക്കം തുടരുന്നത്. ഇതൊക്കെയും ഇറാനെ കൂടുതൽ സമ്മർദ്ദത്തിലേക്ക് കൊണ്ടുവരിക എന്ന കൃത്യമായിട്ടുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് മധ്യസ്ഥ രാജ്യങ്ങൾ മുന്നോട്ട് വെച്ചിരിക്കുന്ന പ്രധാന നിർദ്ദേശം. അടുത്തൊരു 3 വർഷത്തേക്ക് യുറേനിയം സമ്പുഷ്ടീകരണം ഇറാൻ നിർത്തിവെക്കണം. അതോടൊപ്പം തന്നെ സമ്പുഷ്ടീകരണം പൂർത്തീകരിച്ച യുറേനിയം മറ്റൊരു സ്വതന്ത്ര രാജ്യത്തിന്, റഷ്യ ഉൾപ്പെടെ ഏതെങ്കിലും ഒരു രാജ്യത്തിന് കൈമാറണം. അതോടൊപ്പം തന്നെ മേഖലയിൽ പ്രോക്സികൾക്ക് സഹായം നൽകുന്ന, സൈനിക സഹായം നൽകുന്ന നടപടി ഇറാൻ നിർത്തിവെക്കണം. ഈ 3 നിർദ്ദേശങ്ങളാണ് മധ്യസ്ഥ രാജ്യങ്ങൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. പശ്ചിമേഷ്യൻ അമേരിക്കയുടെ പശ്ചിമേഷ്യൻ ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ്, അതോടൊപ്പം തന്നെ ട്രംപിന്റെ ഉപദേശകനും മരുമകനുമായിട്ടുള്ള ജറദ് കുഷ്നർ എന്നിവർ ഈ ദോഹയിൽ തിരക്കിട്ട ചർച്ചകൾക്കായിട്ട് ഇന്ന് വൈകിട്ട് എത്തിയിട്ടുണ്ട്. നാളെ കാലത്ത് പ്രാദേശിക സമയം 10 മണിക്കാണ് മസ്കത്തിൽ ചർച്ച നടക്കുക. gulf മേഖലയും ലോകവും വലിയ താല്പര്യത്തോടു കൂടിയാണ് ഈ ചർച്ചയെ ഉറ്റുനോക്കുന്നത്. കാരണം ഈ സംഘർഷം ലഘൂകരിക്കാനുള്ള നീക്കത്തിൽ ഈ ചർച്ച വലിയ നിർണായകമായിട്ടുള്ള വിജയമായി മാറുമെന്നൊരു പ്രതീക്ഷയാണ് മേഖലയിലെ gulf ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പങ്കുവെക്കുന്നതും. അനീഷ.
നാസർ, അതോടൊപ്പം തന്നെ നേരത്തെ തുർക്കിയായിരുന്നു ചർച്ചയ്ക്ക് വേദിയായി നിശ്ചയിച്ചിരുന്നത്. അതിന് പിന്നാലെ ഇറാന്റെ ഇടപെടലാണ് അത് ഒമാനിലേക്ക് മാറ്റുകയും ചെയ്യുന്നത്. ഇതിപ്പോൾ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഈ ചർച്ചയിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രതീക്ഷ നിലനിൽക്കുന്നുണ്ടോ?
അനീഷ, തീർച്ചയായിട്ടും ഇറാൻ പറയുന്നത് തങ്ങൾക്കൊരു യുദ്ധം ആഗ്രഹിക്കുന്നില്ല. അതേസമയം ഒരു ആക്രമണം അടിച്ചേൽപ്പിക്കപ്പെടുകയാണെങ്കിൽ അവസാനം വരെയും അതിശക്തമായി തന്നെ തിരിച്ചടിക്കുമെന്ന ഒരു മുന്നറിയിപ്പ് ഇന്നും ഇറാൻ നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ മസ്കത്തിൽ നാളെ നടക്കുന്ന ചർച്ചയിൽ ആണവ വിഷയത്തിൽ മാത്രം ഈ ചർച്ച പരിമിതമായിരിക്കണം. മറ്റൊരു വിഷയവും പ്രധാനമായിട്ടും ബാലിസ്റ്റിക് മിസൈൽ പദ്ധതി, അതോടൊപ്പം തന്നെ മേഖലയിലെ പ്രോക്സികളെ സഹായിക്കുന്ന നീക്കങ്ങൾ, അതോടൊപ്പം തന്നെ സമീപകാലത്ത് നടന്ന സർക്കാർ വിരുദ്ധ പ്രക്ഷോഭത്തിൽ പങ്കെടുത്തവർക്കുള്ള ശിക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതൊന്നും ചർച്ചയിലേക്ക് കൊണ്ടുവരരുത് എന്ന ഇറാന്റെ നിർദ്ദേശം അത് തൽക്കാലം അമേരിക്ക സ്വീകരിക്കുന്നുണ്ട്. പക്ഷേ ചർച്ചയിൽ എത്ര കണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കും? കാരണം ഇന്നലെ തന്നെ US state secretary Marco Rubio വ്യക്തമാക്കിയത് ബാലിസ്റ്റിക് പദ്ധതി കൂടി ചർച്ചയിൽ വന്നെങ്കിൽ മാത്രമേ ഈ ചർച്ച ഫലപ്രാപ്തിയിലെത്തുകയുള്ളൂ, അതുകൊണ്ട് അതുകൂടി ഉൾപ്പെടുത്തണമെന്നാണ്. പക്ഷേ ഇറാൻ അത് നിരാകരിച്ചിരിക്കുകയാണ്. അപ്പോൾ ആദ്യഘട്ട ചർച്ച നാളെ ഏത് സ്വഭാവത്തിൽ നടക്കും എന്നതിനെ ആശ്രയിച്ചായിരിക്കും തുടർ ചർച്ചകളിലേക്ക് നീങ്ങുമോ, അതല്ല കൂടുതൽ ശക്തമായിട്ടുള്ള സൈനിക നീക്കങ്ങളുമായിട്ട് അമേരിക്ക മുന്നോട്ട് പോകുമോ എന്നതുൾപ്പെടെയുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഒരുപക്ഷെ നാളത്തെ ഈ ചർച്ചയോടുകൂടിയായിരിക്കും പുറത്തു വരാൻ പോകുന്നത്. അനീഷ.
യെസ്, MC നാസറാണ് വിവരങ്ങൾ നൽകിയത്.